Hi, Iamdivyabrintow. അപ്പോൾ ഇത് കണ്ടോ, ഇത് ഞാൻ ഹോസ്പിറ്റലിൽ ഡെലിവറിക്ക് പോകുന്നതിന് മുന്നേ തുടങ്ങിയ രണ്ടാമത്തെ ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ്. ഇത് 2 ദിവസം കൊണ്ട് തീർക്കണം എന്നുള്ള വാശിയായിരുന്നു, പക്ഷെ നടന്നില്ല കേട്ടോ. എല്ലാം കൂടെ കൂടി ഭയങ്കര റഷായി. പിന്നെ ഞാൻ ഇത് ഹോസ്പിറ്റലിലേക്ക് ഞാൻ എടുത്തായിരുന്നു കേട്ടോ, അവിടെ ഇരുന്ന് ചെയ്യാം, പെയിൻ വരുന്നവരെ ചെയ്യാമെന്നൊക്കെ. ഭയങ്കര comedy യാണ് പറഞ്ഞു കഴിഞ്ഞാൽ, അതൊന്നും നടന്നില്ല. അപ്പോൾ ഇതിങ്ങനെ പെൻഡിങ് ഇരിക്കുമായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞാവ് ഒന്ന് ഫുൾ ബിസി ആയില്ലേ. അപ്പോൾ ഇതെങ്ങനെയുണ്ട്? ഇത് ഓണത്തിന് കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് നടന്നില്ല, കാരണം നമുക്ക് ആ സമയം ഭയങ്കരമായിട്ട് സ്ട്രെയിൻ കൊടുത്തൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പം ഇങ്ങനെ സമയം കിട്ടുന്നതനുസരിച്ച് കുഞ്ഞാവ ഉറങ്ങുന്ന സമയത്തൊക്കെ ഞാൻ ഒരു പൂവൊക്കെ ചെയ്ത് വെക്കും, അങ്ങനെയാണ്. അപ്പം ഇതിനകമൊക്കെ ഫില്ലിങ്സ് ആദ്യം ഇത് സിമ്പിളായിട്ട് തുടങ്ങിയ വർക്കാണ്. പിന്നെ ഇതിനകത്ത് ഫില്ലിങ്സൊക്കെ കൊടുത്തൊരു പൂക്കളം ആക്കാം, തിരുവോണത്തിൻ്റെ അന്നങ്ങ് പബ്ലിഷ് ചെയ്യാന്നൊക്കെ വിചാരിച്ചു, പക്ഷെ നടന്നില്ല കേട്ടോ. എങ്ങനെയുണ്ട്? കംപ്ലീറ്റ് ചെയ്യുമ്പം കുറച്ച് എന്താ പറയുക, ക്ഷമ വേണ്ട വർക്കാണ്, നല്ല പേഷ്യൻസോട് കൂടി ഇരുന്ന് ചെയ്യേണ്ട വർക്കാണ്. പാതി വഴിയിൽ ഏകദേശം പേഷ്യൻസൊക്കെ ശരിയായി വരുന്നുണ്ട്. എനിവേ ഇത് കംപ്ലീറ്റ് ചെയ്യാൻ, ഉടനെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?